ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസം കുരിശു വരച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
എഫേസോസ് ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. Ephesians chapter three verse eighteen. എല്ലാ വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. എല്ലാ വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അതിരുകളില്ലാത്ത, അളവുകളില്ലാത്ത കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്നൊരു ശൂന്യതയുണ്ട്, ഒരു വാക്വം ഫീൽ. ഒന്നിലും തൃപ്തി കണ്ടെത്താൻ കഴിയാത്ത, ഒന്നിനും നിറയ്ക്കാനാകാത്ത ഒരു ശൂന്യത, എ കൈൻഡ് ഓഫ് വാക്വം. ആ ശൂന്യതയെ നിറയ്ക്കാൻ കർത്താവിൻ്റെ സ്നേഹത്തിനല്ലാതെ മറ്റെന്തിനാണ് കഴിയുക? അതിര് വയ്ക്കാതെ സ്നേഹിക്കാൻ, അളവില്ലാതെ പകർന്നു തരാൻ ഈശോയ്ക്കല്ലാതെ മറ്റാർക്കാണ് ഈ ഭൂമിയിൽ കഴിയുക? നമ്മളെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നവരൊക്കെ സ്നേഹത്തിൻ്റെ അളവും ആഴവും കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് പിന്നീട് എപ്പോഴൊക്കെയാണ് നമ്മളറിയുന്നത്.
അളവില്ലാതെ അതിരില്ലാതെ സ്നേഹിക്കാൻ ഈശോയ്ക്ക് മാത്രമാണ് കഴിയുന്നത്. അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥകളില്ലാത്ത സ്നേഹം, ഈശോയുടെ സ്നേഹം. ബാക്കിയുള്ളവരൊക്കെ നമ്മളേറെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർ പോലും നമ്മളെ സ്നേഹിക്കുന്നതിൽ ചില കണ്ടീഷൻസൊക്കെ ഉണ്ട്. നീ ഇങ്ങനെയൊക്കെയാണെങ്കിൽ I will love you, നീ അങ്ങനെ ചെയ്താൽ, നീ ഇങ്ങനെ പറഞ്ഞാൽ, നീ അങ്ങനെ ആയിരുന്നാൽ, നീ നല്ലതായിരുന്നാൽ ഞാൻ നിന്നെ സ്നേഹിക്കും. വീഴ്ചകൾ അറിഞ്ഞു കഴിഞ്ഞിട്ട്, കുറവുകൾ വെളിപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെയും സ്നേഹിക്കുന്നൊരു സ്നേഹമുണ്ടല്ലോ, that is unconditional love. അങ്ങനെ സ്നേഹിക്കാൻ ഈശോയോളം ആർക്കും പറ്റില്ല. ആ സ്നേഹത്തെ കാണാൻ നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഇന്നോളം ഈ സഭയിൽ ജീവിച്ച സകല വിശുദ്ധരോടും ചേർന്ന് നിന്റെ സ്നേഹത്തിൻ്റെ ഉയരവും ആഴവും നീളവും വ്യാപ്തിയും ഞങ്ങളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കർത്താവേ, അതിരില്ലാതെയും അളവില്ലാതെയും എന്നെ സ്നേഹിക്കാൻ എനിക്ക് നീ മാത്രമേ ഉള്ളൂവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. വ്യവസ്ഥകളില്ലാത്ത സ്നേഹമേ, എൻ്റെ യോഗ്യത നോക്കാതെ, എൻ്റെ മെച്ചങ്ങൾ നോക്കാതെ, മാറ്റമില്ലാതെ എന്നെ സ്നേഹിക്കുന്ന സ്നേഹമേ, നിന്നെ തിരികെ ഒന്ന് സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ കർത്താവേ, നീ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും എന്നെ ഒന്ന് പഠിപ്പിക്കണേ. ഈശോ, ഞാൻ പലരെയും സ്നേഹിക്കുന്നത് വിത്ത് കണ്ടീഷൻസാണ്. കണ്ടീഷൻസ് ഇല്ലാതെ, വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം സ്നേഹിക്കുന്നു, ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് സ്നേഹിക്കുന്നു, നിന്റെ സ്നേഹത്താൽ ഉള്ളു നിറഞ്ഞ് ആ സ്നേഹം പുറത്തേക്ക് ഒഴുകുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരനുഭവം എനിക്കുമുണ്ടാകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഇടപെടുന്ന വ്യക്തികളിലേക്കും കർത്താവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കാനുള്ള കൃപയാചിച്ച് നമുക്ക് ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.